സ്വന്തം മാതാവിൻ്റെ മാറിടത്തിൽ അഭയമില്ലാത്ത ഒരു കാലം, പേമാരി പോലെ രോഗങ്ങൾ പെയ്തിറങ്ങുന്നൊരു കാലം. രോഗങ്ങളുടെ സ്ഥിതിയൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല. ചെറിയ ചെറിയ ലക്ഷണങ്ങളൊക്കെ നോക്കി ഇന്ന രോഗമാണെന്ന് സാധാരണക്കാരന് പറയാൻ കഴിയുന്ന കാലം. മുമ്പൊക്കെ നമ്മുടെ നാട്ടിൽ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന ക്യാമ്പുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പേടിയാണ്. ആരെങ്കിലൊക്കെ ബ്ലഡ് ചോദിക്കുമോ എന്ന് ഭയപ്പെട്ട് പലവരും മാറിപ്പോകും. ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ക്യാമ്പയിൻ എന്താണ്? ക്രിയാറ്റിൻ കുറഞ്ഞോ കൂടിയോ എന്ന ക്യാമ്പയിൻ. ക്രിയാറ്റിൻ കൂടി കുറഞ്ഞു എന്ന് പറഞ്ഞാൽ അയാൾക്ക് കിഡ്നിയുമായി ബന്ധപ്പെട്ട അസുഖം തുടങ്ങി എന്നർത്ഥം. നമ്മുടെ നാട്ടിലുള്ള സൗകര്യം നിങ്ങൾ ആലോചിക്കണം. രോഗങ്ങൾ പടർന്നു പന്തലിക്കും. രോഗങ്ങൾ എങ്ങനെയാണ് ഉണ്ടായത്? രോഗങ്ങൾ പണം കൊടുത്തു വാങ്ങിയതാണ്. നമ്മുടെ അഹങ്കാരത്തിൻ്റെ, നമ്മുടെ ധൂർത്തിന്റെ, നമ്മുടെ മത്സരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ രോഗങ്ങളൊക്കെ ഉണ്ടായത്. കൊറോണ വന്നപ്പോൾ നമുക്കടക്കമുണ്ടായിരുന്നു, നമ്മുടെ കല്യാണത്തിനടക്കമുണ്ടായിരുന്നു, നമ്മുടെ ധൂർത്തിനടക്കമുണ്ടായിരുന്നു, നമുക്ക് അച്ചടക്കമുണ്ടായിരുന്നു, നമ്മൾ വിനയാനിധരായിരുന്നു. നമ്മൾ ഭൂമിയിൽ നടക്കുമ്പോൾ എല്ലാവർക്കും നമ്മളെ കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. മരണ വീട്ടിൽ ഇരുപതിലപ്പുറത്ത് ആളുണ്ടായിരുന്നില്ല, കല്യാണ വീട്ടിൽ ആളുണ്ടായിരുന്നില്ല. റോഡുകളും വിജനമായി കിടന്നു, അങ്ങാടികൾ പൂട്ടി, മദ്രസയില്ല, പള്ളിയില്ല, ക്ഷേത്രങ്ങളില്ല, ഒന്നുമില്ല. അന്ന് നമ്മൾ കരുതി നമ്മുടെ ജീവിതം കൊറോണ മാറിയാൽ ഈ രീതിയിൽ നമ്മൾ ജീവിച്ചാൽ നമുക്ക് വളരെ ഉയരങ്ങളിലെത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ നമ്മൾ എന്താണ് കണ്ടത്? കൊറോണയുടെ പീരീഡിൽ നമുക്ക് എന്തൊക്കെയാണോ സാധ്യമാകാതെ പോയത് അതിൻ്റെ ഇരട്ടി നമ്മൾ അനുഭവിച്ചു. നാടന്മാരൊക്കെ പറയാറുണ്ട്, നിങ്ങൾ മീനും ഇറച്ചിയും കൂടി കൂട്ടരുതെന്ന് പറയാറുണ്ട്. ഇപ്പം മീനുകളും ഇറച്ചികളുമാണ് കൂട്ടല്ലേ? എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, രാവിലത്തെ കല്യാണത്തിന്, നിശ്ചയത്തിന് എത്ര തരം ഇറച്ചികളുണ്ടാകും ഒരു ടേബിൾ, എന്തെല്ലാം തരത്തിലുള്ള മീനുകളുണ്ടാകും, മത്സ്യങ്ങളുണ്ടാകും. കാരണന്മാർ പറഞ്ഞത് രണ്ടും കൂടി ഒരുമിച്ച് കൂട്ടുന്നത് നല്ലതില്ല എന്ന്. നമ്മളിൽ അധിക പേരും ഷുഗർ ഉള്ള ആളുകളാണ്. നമ്മുടെ കാരണവന്മാർ, നമ്മളൊക്കെ തന്നെ ഇനി കാരണന്മാരെന്ന് പറയാൻ നമ്മളൊക്കെ ആയി തീർന്നല്ലോ കാരണവന്മാർ. നമ്മൾ രാവിലത്തെ പരിപാടിക്ക് പോകും. കാരണം എന്താ വെച്ചാൽ വീട്ടുകാർ ശല്യമില്ലാതെ എല്ലാം അടിക്കാം, എല്ലാ സംഗതിയും തിന്നാൻ പറ്റും. ഞാൻ എന്നാളൊരു കല്യാണത്തിന് പോയി, അപ്പോൾ എല്ലാ സാധനവും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു, നിങ്ങൾ ഇനി വളരെ തണുപ്പുള്ള ഒരു റൂമിലേക്ക് നിങ്ങൾ പോവുകയാണ്, ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. പ്രായമുള്ളവരൊക്കെ ശ്രദ്ധിക്കണം, നല്ല തണുപ്പുണ്ടെന്ന് പറഞ്ഞു. പറഞ്ഞ പോലെ തണുപ്പുണ്ട്, അസഹ്യമായ തണുപ്പുണ്ട്. അപ്പോൾ ചോദിച്ചു, എന്തിനാണ് ഇത്ര തണുപ്പ്? അപ്പോൾ പറഞ്ഞു, ഏതോ ഒരു രാഷ്ട്രത്തിലെ പഴത്തിന് നല്ല തണുപ്പ് വേണമെന്നാണ്. ആളുകൾ കുടഞ്ഞിട്ടാണ് പുറത്തേക്ക് വന്നത്. അത് കഴിഞ്ഞപ്പോൾ ഉപ്പിലിടേണ്ടത് ഉപ്പിലിട്ടും മധുരമുള്ള കൂട്ടത്തിൽ ഉപ്പ് ചേർത്തും എന്താണെന്ന് നമുക്ക് പോലും പറയാൻ കഴിയില്ല. ആരോടാണ് മത്സരിക്കുന്നത്? ഏത് വ്യവസ്ഥിതിയോടാണ് മത്സരിക്കുന്നത്? അങ്ങനെ വന്നപ്പോ രോഗങ്ങൾ പേമാരി പോലെ പെയ്തിറങ്ങി. ഞങ്ങളെ മലപ്പുറം ജില്ലയിൽ നാഷണൽ ഹൈവേ പുറപ്പെടുന്ന ജില്ലയുടെ ഒരു ഭാഗത്തു നിന്ന് കോഴിക്കോട്ടേക്ക് എത്തുന്നതിൻ്റെ മുമ്പേ ആ രണ്ടിൻ്റെ റോഡ് സൈഡിൽ മാത്രമായി ആറ് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുണ്ട്. ആറ് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി. അവിടെ സംവരണമൊന്നും ചോദിക്കേണ്ട കാര്യമില്ല, നല്ല പ്രാതിനിധ്യമുണ്ട്. ആരാണ് അങ്ങോട്ട് എത്തിച്ചത്? നമുക്കറിയാം, ഒരു നേരം പട്ടിയടക്കാൻ കഴിയാതെ ജന്മി മുതലാളിമാരുടെ വീട്ടുപടിക്കൽ തനിക്ക് ജനിച്ച കുഞ്ഞുമായി ഒക്കെ തിരഞ്ഞ് നിറകണ്ണുകളോടുകൂടി ആ വീട്ടുപടിക്കൽ യാചിച്ച മനുഷ്യരുടെ സഹോദരിമാരുടെ മക്കളാണ്. നമുക്ക് പണമുണ്ടായി, നമുക്ക് ധൂർത്തുണ്ടായി, നമ്മളിൽ അറിയാതെ അഹങ്കാരം വന്നു, നമ്മളിന്ന് വലിയ രോഗികളായി. നിങ്ങൾ ആലോചിക്കണം, കേരളത്തെ പോലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ പ്രവർത്തിക്കുന്ന ഒരിടമില്ല. ഇപ്പൊ സർക്കാരുകൾ പറയുന്നത് എല്ലാ ആശുപത്രികളിലും ഡയാലിസിസ് കേന്ദ്രം ആരംഭിക്കുമെന്നാണ്. ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളത് കേട്ടിട്ടുണ്ടായിരുന്നില്ല, നമ്മളത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു ഡയാലിസിസിന് വിധേയമാകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ അയാൾ കിഡ്നി മാറ്റി വെക്കണം, അല്ലെങ്കിൽ അയാൾ മരിച്ചു പിരിയണം, വേറൊരാൾക്ക് കടക്കാൻ. തിരൂർ ജില്ലാ ആശുപത്രിയിൽ കേരളത്തിൽ ആദ്യമായി സൗജന്യമായി ഡയാലിസിസ് സംവിധാനം ആരംഭിച്ചത് പ്രിയപ്പെട്ട ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് തിരൂരിലാണ്. ഞാനതിൻ്റെ ഒരു അംഗമെന്ന നിലയിൽ നിങ്ങളോട് പറയട്ടെ, ആ ഹോസ്പിറ്റലിൻ്റെ അംഗമെന്ന നിലയിൽ അവിടെ തൊള്ളായിരത്തിലധികം വരുന്ന ആളുകൾ പെൻഡിങ്ങിലാണ്. പലവരും പറയും, ഇന്നിടത്ത് ഒരാളെ നിങ്ങൾ റെക്കമെൻഡ് ചെയ്യണം. ആരെ റെക്കമെൻഡ് ചെയ്യണം? ആരെയാണ് ആ ടേബിളിൽ നിന്ന് ഇറക്കി പകരം ആരെയാണ് വെക്കേണ്ടത്? ഞങ്ങൾ അവരോട് പറയും, ഇതിൻ്റെ അകത്ത് ഒന്നുമില്ല, മനുഷ്യരാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആളുകൾക്ക് ഡയാലിസിസ് ചെയ്യണമെങ്കിൽ മറ്റൊരു ഡയാലിസിസ് ചെയ്യുന്ന ഒരാളെ ഇറക്കണം. ഒരിക്കലും സാധ്യമല്ല. രാവിലെ എട്ടു മണിക്ക് ആരംഭിക്കുന്ന ഡയാലിസിസ് നേരം പുലരുന്നത് വരെ ഉണ്ടാകും. വൈകുന്നേരം രാത്രിയിലെ രണ്ടു മണിക്കൂർ റെസ്റ്റ് കഴിഞ്ഞാൽ മൂന്നോ നാലോ ഷിഫ്റ്റുകളായി അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കാം. എന്നിട്ടും തികയുന്നില്ല. മാരകമായ രോഗമാണ്. ഈ രോഗം പടർന്നു പന്തലിക്കുമ്പോൾ തന്നെയാണ് മനുഷ്യർ അകന്നുകൊണ്ടിരിക്കുകയാണ്. ബാപ്പയുണ്ട്, അവന് ബാപ്പയില്ല. അവൻ്റെ അടുത്ത് ഉമ്മയുണ്ട്, അവൻ ഉമ്മയെ കാണുന്നില്ല. എത്രയെത്ര ബന്ധങ്ങളാണ്. എല്ലാം തകർന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു സന്ദർഭത്തിൽ സ്വന്തത്തെ മാറോട് ചേർക്കേണ്ടവർ അവർ പുറന്തള്ളുകയാണ്. പ്രായമാകുമ്പോ കണ്ണുള്ളിലേക്ക് പോകും, കാല് വിറയ്ക്കാൻ തുടങ്ങും, കയ്യ് വിറയ്ക്കാൻ തുടങ്ങും. ഞാൻ എൻ്റെ ശബ്ദം കേൾക്കുന്നവരോട് പറയുന്നത്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ പേരക്കുട്ടികൾക്ക് നിങ്ങൾ ആദ്യമായി പറഞ്ഞു കൊടുക്കേണ്ടത് രണ്ട് കാര്യമാണ്. ഒന്ന്, നിങ്ങളുടെ വീട്ടിലുള്ള പ്രായമുള്ളവർക്ക് മരുന്നെടുത്തു കൊടുത്ത് അവരെ പഠിപ്പിക്കണം. പ്രായമുള്ളവരുടെ മരുന്നിന്റെ സ്ഥിതി എന്താ? രാവിലെ കഴിക്കേണ്ടത് ഒരു പക്ഷേ രാത്രിയിൽ കഴിക്കും. ചിലപ്പോൾ മരുന്ന് മരുന്നിന് വേണ്ടി ഗുളിക കൊണ്ടുവന്ന് കഴിക്കാൻ വേണ്ടി വെക്കും, എന്നാലും മറന്നുപോകും.
അങ്ങനെയുള്ള വീടുകളിൽ നമ്മുടെ മക്കളെ വെല്ലിപ്പാക്ക്, വെല്ലിമ്മക്ക്, അച്ചമ്മക്ക് മരുന്നെടുത്തു കൊടുത്ത് പഠിപ്പിക്കുക എന്നത് സാമൂഹ്യമായ പ്രതിബദ്ധതയാണ്. മറ്റൊന്ന് ചെയ്യേണ്ടതെന്ന് പറയുന്നത്, അയൽവാസിയിലുള്ള പ്രായമുള്ളവരെ ചെന്നു കാണാൻ അവരോട് പറയണം. പ്രായമുള്ള ആളുകളുണ്ടാകും പരിസരത്ത്. അവൻ്റെ ജാതിയോ അവൻ്റെ മതമോ അവൻ്റെ രാഷ്ട്രീയമോ അല്ല, മനുഷ്യരാകണം. പ്രായമുള്ളവരുണ്ടാകും. തൻ്റെ വീട്ടിലെ തൻ്റെ സഹോദരന്റെ തൻ്റെ അയൽവാസിയുടെ ഒരു പേരക്കുട്ടി വന്ന് തൻ്റെ രോഗത്തെക്കുറിച്ച് ചോദിക്കുമ്പോ മാത്രം മതിയാകും. മരണം വരെ ജീവിക്കാൻ നീറിപ്പകയുന്ന ആ മനസ്സിന് ആശ്വാസം നൽകാൻ ആ വാക്കുമതിയാവും. ഒരു വാക്കുമതി. നമ്മൾ ആലോചിക്കണം, എത്രയെത്ര നമ്മുടെ വാക്കുകളാണ് ശരങ്കണക്കെ പാവപ്പെട്ട മനുഷ്യന്റെ നെഞ്ചിലേക്ക് തുളച്ചു കയറിയത് എന്ന് നമ്മൾ ആലോചിക്കണം. സ്വന്തക്കാർ അച്ഛന്റെ ശബ്ദം കേൾക്കുമ്പോ, അമ്മയുടെ വാക്കുകൾക്ക് ഇടർച്ചയുണ്ടാകുമ്പോ, അമ്മയുടെ സൗന്ദര്യം കുറയുമ്പോ അമ്മയാണെന്ന് പറയാൻ മടിച്ചു നിന്ന് നമ്മൾ ഇന്ന് അമ്മയെ അപ്പുറത്തേക്ക് ആക്കിയിരിക്കുക. എത്ര സദനങ്ങളാണ്. എന്താണ് ഉയർന്നു വന്നത്? അവരാരുടെയൊക്കെയോ അമ്മയാണ്, അവരാരുടെയൊക്കെയോ ഉമ്മയാണ്. അവരാരാണ് ഇങ്ങോട്ട് എത്തിച്ചത്? അവരെ എത്തിച്ചത് ഭൗതികമായ ഭ്രമത്തിന്റെ പേരിൽ എല്ലാം നഷ്ടപ്പെടുന്ന സ്വാർത്ഥംഭരികളായ മനുഷ്യരുടെ ജീവിതമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ ഇവിടെ റഷീദാക്ക പറഞ്ഞല്ലോ, അള്ളാഹു നാളെ ചോദിക്കും, ഞാൻ രോഗിയായി കിടന്നപ്പോ നീ എന്നെ കാണാതെ വന്നത്, നീ എന്നെ എന്തേ കാണാതെ പോയത് എന്ന് അള്ളാഹു ചോദിക്കും അത്രേ. അങ്ങനെ ചോദിക്കുമ്പോ മനുഷ്യരായ നമ്മൾ പറയും, പടച്ചോനെ അള്ളാഹുവിന് രോഗം ഉണ്ടായോ ചോദിക്കും. അപ്പൊ അള്ള പറയും, ഇന്നാലടുത്തു നിന്റെ അയൽവാസി ഞെരിഞ്ഞപ്പോ അവന് പ്രയാസമുണ്ടായപ്പോ നീ അവിടെ വന്നിരുന്നെങ്കിൽ നിന്നെ എനിക്ക് കാണാമായിരുന്നു എന്നാണ്. ലോകങ്ങളെ പടച്ച, ലോകങ്ങളെ പടച്ചു പരിപാലിക്കുന്ന, ഏറ്റവും അവസാനം ലോകത്തിന്റെ അന്തിമനാളിന്റെ വിധി നിർണയിക്കപ്പെടുന്ന രാജാതിരാജനായ രാജാക്കളുടെ രാജാവായ അള്ളാഹു പറയാണ്, നീ അവിടെ വന്നിരുന്നുവെങ്കിൽ, ആ രോഗിയായ മനുഷ്യന്റെ അടുത്ത് നീ വന്നിരുന്നുവെങ്കിൽ ഞാൻ അവിടെ ഉണ്ടാകുമായിരുന്നു എന്ന് പറയാം. നിങ്ങൾ ആലോചിക്കണം, എല്ലാം നമുക്ക് നഷ്ടപ്പെടും. ജീവിതം കണ്ടു തീർന്നിട്ടില്ല. ലോകങ്ങൾ നിങ്ങൾ ആലോചിക്കുന്നു വരെ ഞാൻ ലോകത്തെ മനുഷ്യരെ കണ്ടു മടുത്തു എന്ന് ആരും പറഞ്ഞിട്ടില്ല. ഞാൻ അത്ഭുതങ്ങൾ കണ്ടു മടുത്തു എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ മനുഷ്യരെ കണ്ടു മടുത്തു എന്ന് പറഞ്ഞിട്ടില്ല. നമുക്കിപ്പോഴും ലോകത്തെ കണ്ടു മടുത്തിട്ടില്ല. ലോകം കാണാൻ ആഗ്രഹിക്കുന്ന കണ്ണുകളും മനസ്സുകളുമായി ഇപ്പൊ പ്രത്യേകിച്ച് ഒരു അഞ്ചെട്ടു വർഷമായി എല്ലാ കേന്ദ്രങ്ങളിലൊന്നും കുടുംബങ്ങളിലൊന്ന് സ്കൂളിൽ നിന്നൊക്കെ എക്സ്കർഷൻ പോകുന്ന ടൂറിസം സംവിധാനവുമായി പ്രവർത്തിക്കുന്ന ഒരു വല്ലാത്തൊരു ജനറേഷന്റെ കാലത്താണ്. അങ്ങനെയുള്ള ഈ മനുഷ്യൻ ഒരു ഒറ്റക്കാക്കുന്ന ദിവസമുണ്ട്, എല്ലാം നഷ്ടപ്പെടും. അവൻ അവൻ വീട്ടിൽ മാത്രമാകും, പിന്നെ അവനൊന്നും പുറത്തിറങ്ങാൻ കഴിയില്ല. അവൻ്റെ വീട്ടുകാർ അവനെ ആദ്യം കൊലായിലിരുത്തും, അപ്പൊ കൊലായിരിക്കുമ്പോൾ അയാൾ ഡ്യൂട്ടി എന്താണ്? മകനെ തെരഞ്ഞ ആളുകൾ വരും. അപ്പൊ പറയും മകൻ ഉള്ളിലുണ്ടെന്ന് പറയും. ആപത്തുള്ള സമയത്ത് ഉള്ളിലുള്ള മകനെ വിളിച്ചു കൊടുത്തു കൊടുക്കും. പിന്നെ പിന്നെ മെല്ലെ മെല്ലെ പറയാൻ കഴിയില്ല, കുരക്കാൻ തുടങ്ങും. പുറത്തിരിക്കുന്ന ബാപ്പയോട് മകനുണ്ടോ എന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ കഴിയാത്ത വിധം കുരയുണ്ടാകും. കുറെ കഴിയുമ്പോ ഈ മകൻ പറയും, ഇനി നിങ്ങൾ പുറത്തിരിക്കരുത്, നിങ്ങൾക്കുള്ളിലിരിക്കാൻ. പിന്നെ നമ്മളൊരൊഴിഞ്ഞ മുറിയിലാക്കി നിർത്തും. ബന്ധുക്കളും സ്നേഹിതന്മാരൊക്കെ ആദ്യം വന്ന് മെല്ലെ മെല്ലെ അവരും പോകും, പിന്നെ ആരും ഉണ്ടാവില്ല. തൊലി പൊട്ടാൻ തുടങ്ങും. തൊലി പൊട്ടാൻ തുടങ്ങും.